നമ്മളോടൊപ്പം ഈ പരിപാടിയിൽ കളിച്ചു. വളരെ നമ്മളെല്ലാവരും വളരെയധികം അത് ആസ്വദിച്ചു. അവർക്കുള്ള ചെറിയ ഒരു പാരിതോഷികം. ഇന്ന് ഇവിടെ പരിപാടി അവതരിപ്പിച്ച എല്ലാ കാര്യ കലാകാരികൾക്കും നല്ല രീതിയിലുള്ള പെർഫോമൻസാണ്. എല്ലാവരും പാരിതോഷികത്തിന് അർഹമാണ്. പക്ഷേ കമ്മിറ്റിയുടെ ചില അറിയാമല്ലോ, അതിൻ്റെ ഒരു ചെറിയ ബുദ്ധിമുട്ടുകളുണ്ട്. എങ്കിലും നമ്മൾ ഈ കുഞ്ഞു കുട്ടികളെ ഇവിടെ വരുമ്പോൾ ഞങ്ങളുടെ ഈ ചെറിയ പ്രാരാബ്ദങ്ങൾക്കിടയിലും അവരെ നമ്മൾ അനുമോദിച്ചില്ലെങ്കിൽ അത് കമ്മിറ്റിക്ക് ഒരു അനുചിതമല്ല എന്ന് മനസ്സിലാക്കിയതുകൊണ്ട് ചെറിയ ഒരു പാരിതോഷികവും നമ്മുടെ കുഞ്ഞുമക്കൾക്ക് കൊടുക്കുന്നുണ്ട്. അതിനുവേണ്ടി നമ്മുടെ ഈ ഈ വേദി ഞങ്ങൾക്ക് അനുവദിച്ചത് ഞങ്ങളുടെ പതിയാപറമ്പിൽ പത്മനാഭൻ ചേട്ടൻ്റെ മകൻ പപ്പനാണ്. അദ്ദേഹത്തെ ആ കുട്ടികൾക്കുള്ള അനുമോദന പാരിതോഷികം കൊടുക്കുന്നതിനായിട്ട് ഞങ്ങൾ ക്ഷണിക്കുകയാണ്. അത് മാത്രമല്ല, ഈ വേദി ഞങ്ങൾക്ക് അനുവദി അനുവദിച്ച ശ്രീ പപ്പൻ ചേട്ടനെ ഞങ്ങൾ ഈ അവസരത്തിൽ നന്ദി പറയുകയും ചെയ്യുകയാണ്.
അത് എവിടെയെങ്കിലും തിരിച്ചെടുപ്പുണ്ടാവും.
എല്ലാവരും നല്ല കൈയ്യടി കൊടുക്കും പ്ലീസ്.
അപ്പൊ ചേട്ടാ, ഒന്ന് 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 ഒന്നുകൂടി.
ചേർന്ന് നിന്നാട്ടെ.
നാളെ പപ്പൻ ചേട്ടൻ വൈറലാകും.